ഹലോ, നമസ്കാരം, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരുമേറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ശക്തരായ ആറ് മത്സരാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത് ആദ്യം. പിന്നീട് ശ്രീതു എലിമിനേറ്റ് ചെയ്തു പോയപ്പോൾ അഞ്ച് പേർ മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം അഭിഷേക്, അഞ്ചാം സ്ഥാനം ഋഷി. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.